അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യസഭയിൽ ആ ജോൺ ബ്രിട്ടാസിനോട് കൊമ്പ് കോർക്കാൻ പോയി നല്ല ഭേഷായി കിട്ടി. എന്നിട്ട് വല്ലതും പഠിച്ചോ? ഇല്ല. ഉള്ളത് പറയാമല്ലോ, അടുത്ത കാലത്തൊന്നും ഒരു കേന്ദ്രമന്ത്രി ഇങ്ങനെ അറഞ്ചം പുറഞ്ചം അടിവാങ്ങി മോങ്ങുന്നത് രാജ്യസഭയോ ലോകസഭയോ കണ്ടിട്ടില്ല. വല്ലാത്തൊരു ചെയ്ത്തായി പോയി. എങ്കിലും ഈ ബ്രിട്ടാസ് എന്തൊരു ക്രൂരനാണ്. ഒരു കേന്ദ്രമന്ത്രിയെ വലിച്ചുവാരി നിലത്തടിക്കുമ്പോൾ പാലിക്കേണ്ട സാമാന്യ ഭരണഘടനാ നടപടിക്രമങ്ങളെങ്കിലും പാലിക്കണ്ടേ? ഇതിപ്പോൾ കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞാൽ I P എല്ലിൽ പന്തെറിയുന്ന ബൗളർമാരുടെ വില പോലും ഇല്ലാതായി. എറിയുന്നു, അടിവാങ്ങുന്നു, പിന്നെയും എറിയുന്നു, അടിവാങ്ങുന്നു. ഹോ, എങ്ങനെ നടന്ന മനുഷ്യനായിരുന്നു. നല്ല ആക്ഷൻ സിനിമകളിലൊക്കെ നടിച്ച് കടിച്ചാൽ പൊട്ടാത്ത കിടിലൻ ഇംഗ്ലീഷ് ഡയലോഗുമൊക്കെ അടിച്ച് വെള്ളിത്തിരയെ വിറപ്പിച്ച് ശരിക്കും ഒരു നരിമാനായിരുന്നു ഒരു കാലത്ത്. ഇപ്പൊ നരിമാനായില്ല, മൊത്തത്തിൽ കിളിപോയ കിളിമാനായി. സിനിമയിലാണെങ്കിൽ സ്ക്രിപ്റ്റ് എഴുതാൻ ആളുള്ളതിനാൽ ഡയലോഗുകൾക്ക് പഞ്ഞമില്ലായിരുന്നു. I am Bharathchandran എന്നൊക്കെ തള്ളിയാൽ മറുവശത്ത് നിൽക്കുന്ന വില്ലന് മറുപടി ഡയലോഗ് ഉണ്ടാവില്ലല്ലോ. ഇതിപ്പോ പാർലമെന്റിലേക്ക് വന്നപ്പോഴാണ് പണി പാളിയത്. ബ്രിട്ടാസിനെതിരെയും സി പി എമ്മിനെതിരെയും ഒക്കെ ഒന്ന് ഒച്ചെടുത്ത് അലറി നോക്കിയതാണ്. ബ്രിട്ടാസിനാണെങ്കിൽ ഓല കീറുന്ന പോലെ വലിച്ചു കീറി കളഞ്ഞു. അവിടെ കൊണ്ടൊന്നും നിർത്തിയോ പഹയൻ? ഇല്ല.
എമ്പുരാൻ സിനിമ, എമ്പുരാൻ സിനിമയിലെ കഥാപാത്രമുണ്ട്. ആരാന്നറിയോ സർ? മുന്ന. ആ മുന്നയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ B J P ബെഞ്ചുകളിൽ ഒരു മുന്നയെ കാണാം. ഈ മുന്നയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും കേരളം, തിരിച്ചറിയും സർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. ഒരാൾ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും.
മധുരയിലെ പാർട്ടി സമ്മേളന വേദിയിൽ വന്നും മന്ത്രി പുങ്കവനെ കറ്റമെതിക്കുന്ന പോലെ ചവിട്ടി മെതിച്ചു. പിന്നെ എങ്ങനെ നമ്മുടെ ആനക്കാട്ടിൽ ചാക്കോച്ചിക്ക് കലി ഇളകാതിരിക്കും? അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന മട്ടിൽ ബ്രിട്ടാസിൽ നിന്ന് കിട്ടിയതെല്ലാം ഒടുവിൽ പാവപ്പെട്ട മാധ്യമ പ്രവർത്തകരോട് തീർത്തു.
അത് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അപ്പൊ ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്തോ നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ?
മാധ്യമ പ്രവർത്തകർ കേട്ടല്ലോ, ആരോടാണ് ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കി വേണം ചോദിക്കാൻ. അതായത് ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്ക് ഞാൻ ആരാണെന്ന്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഞാൻ ആരാണെന്നും നിങ്ങൾ ആരാണെന്നും. അതല്ലാതെ എന്റെ അനുവാദമില്ലാതെ എന്നോടെങ്ങാനും എന്നെ കുറിച്ച് വല്ലതും ചോദിച്ചാലുണ്ടല്ലോ ഈ ഞാൻ ആരാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾ അറിയും. അതാണ് ഈ ഞാൻ, എന്നോടാ കളി. എന്തായാലും പാർലമെന്റിൽ നിന്നിറങ്ങിയ ശേഷം പുള്ളി ഏതാണ്ട് ഇങ്ങനെ സ്ഥലകാല ബോധമില്ലാത്ത അവസ്ഥയിലാണ്.
സൗകര്യമില്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും. ആ പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
ഗംഗയല്ല നകുലനായിരുന്നു മാടമ്പള്ളിയിലെ യഥാർത്ഥ മാനസിക രോഗിയെന്ന് മലയാളികൾ മാത്രമല്ല മാലോകർ വരെ അറിഞ്ഞു ഇപ്പോഴാണ്.
ഏറ്റവും ഒടുവിൽ കൊച്ചി ഗസ്റ്റ് ഹൗസിൽ കതകും ജനലും മുറിയുടെ വെന്റിലേഷൻ വരെയും അടച്ചുപൂട്ടി ഇരിപ്പാണത്രേ. ഇനി നോം മാധ്യമങ്ങളെ കാണില്ല എന്ന് വെച്ചാൽ കാണില്ല തന്നെ. ഏഭ്യന്മാർ ബ്രിട്ടാസിനോടുള്ള കലിപ്പ് തീർക്കാനാണ് മാധ്യമങ്ങളോടുള്ള ഭരത്ചന്ദ്രന്റെ ഈ വെറുപ്പ്. മാത്രമല്ല, മാധ്യമങ്ങളെ കാണാൻ പോയാൽ കൂട്ടത്തിൽ വല്ല കൈരളിക്കാരനും ദേശാഭിമാനിക്കാരനും ഒക്കെ കാണും. അവന്മാരാണെങ്കിൽ നിർത്തി അങ്ങ് അപമാനിക്കുമെന്നേ. ഇത്രയും കാലം ആരിഫ് മുഹമ്മദ് ഖാനായിരുന്നു സ്ഥിരമിര. ആ മിത്രം അങ്ങ് വടക്കേന്ത്യയിലേക്ക് വിട്ടതോടെ ഇവന്മാരുടെ വേട്ടമൃഗം ഇപ്പോൾ നോമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നോം തീരുമാനിച്ചത് മാധ്യമങ്ങളെ കാണില്ല എന്ന് വെച്ചാൽ കാണില്ല, അത്ര തന്നെ.